മുല്ലപ്പെരിയാർ ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഇന്ത്യയിലുണ്ടായ ഭൂചലനത്തെപ്പറ്റിയും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക.
ഇത് INFO MEDIA MALAYALAM.
Peppara ഡാമിന്റെ നാല് ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. ഇതേസമയം മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ നാളെ തുറക്കും. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാവിലെ പത്ത് മണി മുതൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് പരമാവധി പതിനായിരം ക്യൂസെക്സ് വരെ ജലം അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കുന്നതാണെന്ന വിവരം ലഭ്യമായിട്ടുണ്ട്. ഇതിനാൽ പെരിയാർ നദിയുടെ ഇരു കരകളിലും അധിവസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല. ആവശ്യമായ എല്ലാ മുൻകരുതൽ നടപടികളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ളതാണെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം ഉത്തരേന്ത്യയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ലഡാക്കിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രതയിൽ ഭൂചലനം. ഉത്തരേന്ത്യയിലും പാകിസ്ഥാനിലെ ചില ഭാഗങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തി എട്ടോടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ഭൂമിയുടെ അടിയിൽ പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത് എന്ന് നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി പറഞ്ഞു. ഉത്തരേന്ത്യക്ക് പുറമെ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ് അടക്കമുള്ള പ്രദേശങ്ങളിലുമാണ് ഭൂകമ്പം ഉണ്ടായത്. ഇന്ന് രാവിലെ നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പുറമെ പാകിസ്ഥാനിൽ വീണ്ടും പ്രകമ്പനം ഉണ്ടായത് പരിഭ്രാന്തി പരത്തിയിട്ടുണ്ട്.